യാദൃക്ഷികമായി കണ്ടുമുട്ടിയതല്ല ഒരു ഭാര്യ ഭർത്താക്കന്മാരും രണ്ടാമത്തെ പെണ്ണു കാണലിന് അത്തോളി പ്രദേശത്തെ മഹലിലെ അബ്ദുൽ മകളെ ഞാൻ കെട്ടണം എന്ന് തീരുമാനിച്ചത് എന്റെ വാപ്പയല്ലാഹു പറയുന്നു നിങ്ങളുടെ ഇടകളെയും തുണകളെയും നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് ഈ പ്രപഞ്ചത്തെ സംവിധാനിക്കുന്ന പ്രപഞ്ചത്തിന്റെ നാഥന അതുകൊണ്ട് ഓരോ പിതാവിന്റെ കൈ പിടിക്കുന്ന സമയത്തും അല്ലേ വാപ്പാന്റെ കൈ പിടിച്ച് നിക്കാഹിന്റെ വേദിയിൽ ഓരോ പിതാക്കന്മാരും മാതാക്കളും ഓരോരുത്തരും പറയുന്ന വാക്കെന്താ ഒരു വാപ്പ പറയുകയാസപ്പിച്ചു ഞാൻ എന്റെ മകളെ ആരുടെ കൽപ്പന പ്രകാരം എന്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം ും പറഞ്ഞതുകൊണ്ട് മാത്രം എൻറെ മകൾ എനിക്ക് അതിക്കപ്പറ്റല്ല ലോകത്തൊരു പെൺമക്കളും വാപ്പാർക്ക് അതികപ്പറ്റല്ല ഇസ്ലാമിലും പ്രകൃതിയിലും പെൺമക്കളെ കെട്ടിച്ചു വിടാനുള്ള ഒരു രീതി രീതിയില്ലായിരുന്നെങ്കിൽ തരില്ല ഒരു വാപ്പാരും പെൺമക്കളെ ഒരു പെൺമക്കളെ നരകിപ്പിക്കാനും വാപ്പാർ വിടൂല ഒരു കുടുംബത്തെ നശിപ്പിക്കാനും രക്ഷിതാക്കൾ കൂട്ടുനിൽക്കൂല എന്നിട്ടും ഒരു പിതാവ് കൈവിടിച്ചിട്ട് പറയുന്നു അലാമാ അലാ അമർബി എൻറെ റബ്ബനോട് കൽപ്പിച്ചതിന്റെ കാരണത്താൽ